ആധുനിക കാലത്ത് ആധുനികതയുമായി, മോഡേണിസവുമായി ഇസ്ലാമിനെ യോജിപ്പിച്ച് ഒരു മോഡേണായ ഇസ്ലാമിനെ ആവിഷ്കരിക്കുവാൻ, മോഡേണിസ്റ്റ് ഇസ്ലാം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പല തുറകളിൽ നടന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇസ്ലാം ഇൻ മോഡേൺ ഏജ് സൊസൈറ്റി എന്ന പേരിലൊരു പ്രസ്ഥാനമുണ്ടാവുകയും ഇസ്ലാമിക പണ്ഡിതന്മാരുടെയും ബുദ്ധിജീവികളുടെയും ഭാഗത്തു നിന്നുള്ള ബൗദ്ധികമായ ആക്രമണത്തിൻ്റെ മുമ്പിൽ അത് തകർന്ന് തരിപ്പണമായി പോയതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അതേപോലെ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ ഖാദിയാനിസം, അഹമ്മദിയ ജമാഅത്ത് എന്നവർ പറയുന്ന പ്രസ്ഥാനം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനനുസൃതമായ രീതിയിൽ ഒരു ഇസ്ലാമിനെ രൂപപ്പെടുത്താൻ നടത്തിയ ശ്രമമായിരുന്നു. ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളെയും മേൽ കൈവെക്കുകയല്ല ഖാദിയാനിസം ചെയ്തത്. മറിച്ച് അഹമ്മദ് ഖാദിയാനി പ്രവാചകനാണെന്ന് പറയുന്നതിലൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്ത്യപ്രവാചകത്വം എന്നതിനെ അതിൽ ഭേദഗതി വരുത്തുകയും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് അനുകൂലമായ രീതിയിൽ ഇസ്ലാമിൽ ജിഹാദില്ല, അത് പുതിയ കാലത്ത് പ്രസക്തമല്ല, അത് കാലഹരണപ്പെട്ടിരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു എന്നതാണ് ഖാദിയാനിസം നിർവഹിച്ച, സാമ്രാജ്യത്വത്തിന് വേണ്ടി ഏറ്റെടുത്തതും നിർവഹിക്കാൻ ശ്രമിച്ചതുമായ കാര്യം. കേരളത്തിലെ ഒരു പ്രമുഖ പണ്ഡിതൻ പറഞ്ഞതുപോലെ എല്ലാ പ്രവാചകന്മാരെയും അയച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്, എന്നാൽ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയെ അയച്ചത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വമാണ് എന്ന് പറഞ്ഞതുപോലെ സാമ്രാജ്യത്വത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഇസ്ലാമിനെ ഉണ്ടാക്കിയെടുക്കുക എന്നതായിരുന്നു അവർ ഉദ്ദേശിച്ച, അല്ലെങ്കിൽ അത്തരമൊരു ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു അത്. അതേപോലെ ഇപ്പോൾ കേരളത്തിൽ ചില അകമ്പൊരുൾ മൗലവിമാർ നടത്തുന്നത് ഹിന്ദുത്വത്തിനനുസൃതമായ, ഹിന്ദുത്വം ഒരു വലിയ ശക്തിയായി രാജ്യത്ത് അധികാരത്തിലിരിക്കുമ്പോൾ അതിന് അനുസൃതമായ രീതിയിലുള്ള ഒരു ഇസ്ലാമിനെ രൂപപ്പെടുത്തുക എന്നതാണ് അത്തരം ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമമെന്ന് പറയുന്നത്. അതേപോലെ ലിബറലിസത്തിന് അനുസൃതമായ അനുരൂപമായ ഇസ്ലാമിനെ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ ലോകവ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. ചെറിയ ചെറിയ ശ്രമങ്ങൾ, ചെറിയ ചെറിയ സംഘടനകൾ, സ്ഥാപനങ്ങൾ ഒക്കെയാണത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമൂഹത്തിനകത്ത് വലിയ ഒരു പിന്തുണ, സാമാന്യ ജനത്തിൻ്റെ പിന്തുണയോ പണ്ഡിതന്മാരുടെ പിൻബലമോ ഒന്നും അതിനില്ല എങ്കിൽ പോലും അത്തരം പദ്ധതികൾ മുസ്ലിം ലോകത്ത് അല്ലെങ്കിൽ പല നാടുകളിലും മുസ്ലിങ്ങൾ അധിവസിക്കുന്ന പല സ്ഥലങ്ങളിലും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അമേരിക്കയിൽ ഫൈസൽ ആലം എന്ന പാകിസ്ഥാൻ വംശജനായ മുസ്ലിം LGBTQA+ activist, അദ്ദേഹത്തിൻ്റെ അൽ ഫാത്തിഹ ഫൗണ്ടേഷൻ ഇതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഇത്തരത്തിലുള്ള പല ഫൗണ്ടേഷനുകളും ചെറിയ ചെറിയ രീതിയിൽ ലോകത്ത് പല സ്ഥലങ്ങളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സിറാജുൽ ഹക്ക് സ്കോട്ട് Google എന്ന് പറയുന്ന ഒരു റിസർച്ചർ, അദ്ദേഹം ഇതേപോലെ പ്രവർത്തിക്കുന്ന ഒരു സ്കോളറാണ്. ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെ സ്വവർഗ ലൈംഗികതക്കും മറ്റുമൊക്കെ പുതിയ ജെൻഡർ തിയറികൾക്കുമൊക്കെ അനുസൃതമായി വ്യാഖ്യാനിക്കാനുള്ള നിരന്തരമായ ശ്രമം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അതേപോലെ ഫെമിനിസത്തിനനുസൃതമായി ഇസ്ലാമിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന റാഡിക്കലായ ഇസ്ലാമിക് ഫെമിനിസ്റ്റുകളെന്നോ മുസ്ലിം ഫെമിനിസ്റ്റുകളെന്നോ പറയുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെയൊക്കെ ഒരു തുടർച്ചയാണ് ഈ നിക്കാഹിൻ്റെയും ഒരു ആശയ പരിസരം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇസ്ലാമിനെ അതിൻ്റെ അനന്യതയിൽ, അതിൻ്റെ തനിമയിൽ വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നതിന് പകരം വേറെ ഏതെങ്കിലും ആശയങ്ങളുമായി അതിനെ ചേർത്ത് നിർത്തുക, അല്ലെങ്കിൽ ആ ആശയങ്ങളിൽ ഇസ്ലാമിനെ ലയിപ്പിക്കുക എന്ന പല കാലങ്ങളിൽ നടന്ന പലതരത്തിലുള്ള പദ്ധതികളുടെ ഒരു പുതുകാല ആവിഷ്കാരം, പ്രത്യേകിച്ച് കൾച്ചറൽ ലിബറലിസത്തിനനുസൃതമായ ഒരു ഇസ്ലാമിനെ രൂപപ്പെടുത്താനുള്ള ശ്രമമാണ് ഇത്തരം ഈ നിക്കാഹിൻ്റെയും ഒരു ആശയ പരിസരം എന്ന് പറയുന്നത്. ഇതിൻ്റെ നേരത്തെ ഞാൻ ഉദ്ധരിക്കാത്ത ഒരു രൂപമായിരുന്നു മാർക്സിസത്തിനനുസൃതമായി ഇസ്ലാമിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ. അത് ക്രിസ്തുമതത്തിൽ വലിയ അളവിൽ കാണാൻ കഴിയും. Liberation theology, Christian liberation theology എന്ന് പറയുന്നത് അതാണ്. ഇസ്ലാം സ്വയം തന്നെ മാർക്സിസത്തിൻ്റെയോ അല്ലെങ്കിൽ പുതിയ കാല ഏതെങ്കിലും വിമോചന ആശയങ്ങളുടെയോ പിൻഫലത്തിൽ മനുഷ്യൻ്റെ വിമോചനത്തെക്കുറിച്ച് ആലോചിക്കേണ്ടുന്ന ആവശ്യമില്ലാത്ത, ഇസ്ലാമിന് സ്വന്തം നിലക്ക് തന്നെ മനുഷ്യനെക്കുറിച്ചും അടിച്ചമർത്തപ്പെട്ടവരെക്കുറിച്ചുമൊക്കെ ആലോചിക്കാനുള്ള ശേഷിയും അതിനാവശ്യമായ ആശയങ്ങളും രീതിശാസ്ത്രങ്ങളുമുള്ള ഒരു ആശയം, ദർശനം, മതം, പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. പക്ഷേ ക്രൈസ്തവ സമൂഹത്തിലുണ്ടായ അളവിലല്ലെങ്കിലും ഒറ്റപ്പെട്ട രീതിയിൽ ഈ മാർക്സിയൻ ലിബറേഷൻ തിയോളജി മുസ്ലിം സമൂഹത്തിൽ കാണാൻ സാധിക്കും. അതിൻ്റെ പുതുകാല രൂപങ്ങളും സ്വാധീനങ്ങളുമൊക്കെ ഇന്ന് മുസ്ലിം സമൂഹത്തിലുണ്ട്. ഇതുപോലെ ലിബറലിസത്തിനനുസൃതമായിട്ട് ഇസ്ലാമിനെ വ്യാഖ്യാനിക്കാൻ നടത്തുന്ന പല ശ്രമങ്ങളിൽ അത്തരത്തിലുള്ള പല മുൻകൈകളുടെ ഒരു ഭാഗമായിട്ടാണ് ഈ വിവാഹത്തെ ഞാൻ നോക്കിക്കാണുന്നത്. യഥാർത്ഥത്തിൽ ലോകത്തുള്ള എല്ലാ മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും കൾച്ചറൽ ലിബറലിസത്തിൻ്റെ മുമ്പിൽ ആയുധം വെച്ച് കീഴടങ്ങുകയും ലോകം മുഴുവൻ സാംസ്കാരികമായി ഒറ്റ മതത്തിലേക്ക് മതം മാറുകയും മുതലാളിത്തത്തിൻ്റെ വിപണി താൽപ്പര്യങ്ങളെ കനുസൃതമായ ഒരു സംസ്കാരത്തിലേക്ക് ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുന്ന, അത് രാഷ്ട്രീയമായും പല ശക്തികളുടെയും പല അതീശത്വ ശക്തികളുടെയും താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നവ കൂടിയാണ്. അതിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ ചെറുത്തു നിന്നുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമും മുസ്ലിം സമൂഹവുമാണ്. മുസ്ലിങ്ങളുടെ ഓരോ മുസ്ലിമിൻ്റെയും ജീവിതം, അവരുടെ വ്യക്തിജീവിതം, വിവാഹം, കുടുംബജീവിതം, ഇതെല്ലാം ഈ ലിബറലിസത്തെ, അതിൻ്റെ കൾച്ചറിനെ നിരന്തരമായി റെസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാംസ്കാരിക തലത്തിൽ ആലോചിച്ചാൽ ഇന്ന് ലോകത്ത് രണ്ട് ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ക്യാപിറ്റലിസ്റ്റ് സെക്കുലർ ലിബറൽ സംസ്കാരവും മറുഭാഗത്ത് ഇസ്ലാമിക സംസ്കാരവും തമ്മിലുള്ള പ്രത്യക്ഷമായ സംഘർഷമാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമല്ലാത്ത മറ്റ് മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും മുതലാളിത്തത്തിനെതിരെ വന്ന കമ്മ്യൂണിസം ഉൾപ്പെടെ സാംസ്കാരികമായി ലിബറലിസത്തിന് കീഴൊതുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെറുത്തു നിൽക്കുന്നത് ഇസ്ലാമാണ്. ആ ഇസ്ലാമിനെ കൂടി ലിബറലിസത്തിന് അനുരൂപമാക്കുകയും അതിൽ ലയിപ്പിക്കുകയും ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള പദ്ധതികളും പരിപാടികളും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.